എന്താണ് ഈ ലോകത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ്, എന്താണ് ത്രെട്ട്സ്, ഇത് രണ്ടും മനസ്സിലാക്കണം. ഇതാണ് ഒ ആൻഡ് ടി. നമ്മൾക്ക് ഈ ലോകത്തിൽ ഏതെങ്കിലും സമൂഹത്തിൻ്റെ ഏതെങ്കിലും ഒരാവശ്യത്തെ പരിഹരിച്ചു കൊടുക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നതിനെയാണ് തൊഴിലെന്ന് പറയുന്നത്. ലോകത്തിലെ ഏതോ ഒരു ആവശ്യത്തെ നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതിനെയാണ് തൊഴിലെന്ന് പറയുന്നത്. ലോകത്തിലുള്ള ഏതോ മനുഷ്യരുടെ ഏതോ ആവശ്യത്തെ പൂർത്തീകരിച്ചു കൊടുക്കുവാൻ വേണ്ടി ശമ്പളം കിട്ടാതെ ചെയ്യുന്നതിനെയാണ് ബന്ധം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഭാര്യ ഭർത്തൃബന്ധം, കുട്ടികളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ ഉത്തരവാദിത്വവും പാഷനും അവനവൻ്റെ മനസ്സിൻ്റെ ഇഷ്ടമൊക്കെ കൂടെ ചേർന്ന് പ്രതിഫലം ആയിട്ട് പൈസ പ്രതീക്ഷിക്കാതെ നമ്മൾ സന്തോഷമോ സമാധാനമോ സെക്യൂരിറ്റിയോ ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ബന്ധങ്ങളുണ്ടാക്കുന്നു. എല്ലായിടത്തും തിരിച്ചെന്തോ പ്രതീക്ഷിക്കുന്നുണ്ട് മനുഷ്യൻ സ്വാഭാവികമായിട്ട്. പ്രതീക്ഷിക്കാൻ പാടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം, പക്ഷേ സ്വാഭാവികമായി മനുഷ്യൻ പ്രതീക്ഷകളുണ്ട് എന്നുള്ളതാണ്. എനിവേ, നമ്മൾ ആരുടെയോ എന്തോ ഒരാവശ്യം പൂർത്തീകരിച്ചു കൊടുക്കുന്നതിനെയാണ് ജീവിതം എന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് തിരിച്ചു കിട്ടുന്നത് ഒന്നുകിൽ സമ്പാദ്യമായിരിക്കും, അല്ലെങ്കിൽ സന്തോഷമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടു ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഇടപെടാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയുള്ളതെന്നുള്ളത് കണ്ടുപിടിക്കണം. ഓപ്പർച്യൂണിറ്റീസ് ഈ ലോകത്തിൽ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ബട്ട് ഇതെല്ലാം എനിക്ക് കയറി ഇടപെടാൻ പറ്റുന്നതാകണമെന്നില്ലല്ലോ. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, എൻ്റെ അറിവുകൾ, എൻ്റെ ഭാഷാ പരിജ്ഞാനം, എൻ്റെ ബുദ്ധി സാമർഥ്യം, എൻ്റെ സ്പീഡ്, ഇതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കില്ലേ നമ്മൾക്ക് ഇടപെടാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ നമ്മളുടെ വീക്ക്നെസ്സും നമ്മളുടെ സ്ട്രെങ്ത്തും കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ആ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ് എനിക്കുള്ളത് ഈ ലോകത്തിൽ എന്നുള്ളത് തേടലാണ് അടുത്തത്. ഇതിന് ആദ്യം നമ്മുടെ കയ്യിലൊരു ലിസ്റ്റ് തന്നെ വേണം. എന്തൊക്കെയാണ് ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് വേണം. ഇത് ജീവിതത്തിൽ എവിടെ എവിടെ എത്തിയിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഞാൻ ഡെപ്തിൽ പറയുന്നത്. അല്ലാതെ എല്ലാവർക്കും അത്ര യൂസ്ഫുൾ ആകണമെന്നില്ല, പക്ഷേ അങ്ങനെയുള്ളവരും നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തൻ്റെ കയ്യിലൊരു ലിസ്റ്റ് വേണം, ലോകത്തിൽ അങ്ങനെ എന്തൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് പോയി ഇടപെടാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടായിരിക്കണം. അതിനെ തേടി കണ്ടുപിടിക്കണം, അതിൻ്റെ സാധ്യതകൾ എന്നും തിരഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ ഞാൻ ഇടപെടാൻ ഉദ്ദേശിക്കുന്ന മേഖലയിൽ എനിക്ക് എന്തെല്ലാം ത്രെട്ട്സ് ഉണ്ടാകും, ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു ബോധ്യം വേണം. പല ആളുകളും പല പ്രൊഫഷണലും കയറി കഴിഞ്ഞതിന് ശേഷം ആ പ്രൊഫഷണലിൽ ആ പ്രൊഫഷൻ കൊണ്ട് മനസ്സിൽ വിഷമങ്ങളുണ്ടായിട്ട് പല കൗൺസിലിങ്ങുകളും ചെയ്യാറുണ്ട്. ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല ഈ ജോലി, ഈ ജോലി ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ജോലിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പലതും പറയാറുണ്ട്. അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്കിതിൽ കയറി പ്രവേശിക്കുന്ന സമയത്ത് ഇതൊന്നും അറിയുമായിരുന്നില്ലയോ എന്ന് ചോദിക്കും. ഇല്ല, ഞാനതൊന്നും ചിന്തിച്ചില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും അതിൻ്റേതായ ടെൻഷൻസ് ഉണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു മേഖലകളുമില്ല. അപ്പോൾ ഓരോ മേഖലയിൽ ഒരു വ്യക്തി അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നല്ല ബോധ്യം വേണം കേട്ടോ.
ആ ത്രെട്ട്സിനെ കുറിച്ച്, തടസ്സങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലാക്കലാണ്. ചിലപ്പോൾ അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ ശരിക്കും ഫിസിക്കലായിട്ട് തന്നെ നമ്മൾക്ക് റെക്കഗ്നൈസ് ചെയ്യാവുന്ന പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ഇപ്പോൾ ഒരു ജോലി സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മേലാധികാരി ഉണ്ടായിരിക്കും. മേലാധികാരിയിൽ നിന്ന് കിട്ടുന്ന സമ്മർദ്ദങ്ങളായിരിക്കാം, കീഴെയുള്ള ആളുകളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നതിൻ്റെ സമ്മർദ്ദങ്ങളായിരിക്കാം. ഇങ്ങനെ പല സമ്മർദ്ദങ്ങളും നമുക്കുണ്ടാകും. അപ്പോൾ ഒരു ജോലിയിൽ എന്തൊക്കെ സമ്മർദ്ദങ്ങളുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെ വെല്ലുവിളികൾ ആ ഒരു മേഖലയിൽ ഞാൻ അഭിമുഖീകരിക്കേണ്ടി വരും, ആ ജോലിക്ക് എത്ര ആയുസ്സുണ്ട്, എത്ര കാലം അതുണ്ടാവും. ചില ആളുകൾ ചില പ്രൊഫഷനിലേക്കൊക്കെ കയറും, ആ പ്രൊഫഷൻ ഒരു പത്ത് വർഷം കഴിയുമ്പോഴേക്കും ഔട്ട്ഡേറ്റഡ് ആവുന്ന ഒരു പ്രൊഫഷനായിരിക്കും ചിലപ്പോൾ. പിന്നെ ആ കാലത്തിരുന്ന് ചിന്തിക്കും, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അതൊക്കെ ഔട്ട് ഓഫ് ഫീൽഡ് ആയിപ്പോയല്ലോ. അപ്പോൾ അദ്ദേഹത്തിനൊരു മ്യൂട്ടേഷനും സംഭവിച്ചിട്ടില്ല. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് തൻ്റെ കാലം കാലം തൻ്റെ കയ്യിലുള്ള കലയെ അപഹരിച്ചു കൊണ്ടുപോയി. അതിപ്പോൾ ഇല്ല, ഇപ്പം ആ കലയുള്ളവരെ ആവശ്യമില്ല, മാറണം. പണ്ട് ഈ ക്യാൻവാസുകളിൽ ബോർഡുകൾ വരയ്ക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. സൈൻ ബോർഡുകൾ ക്യാൻവാസുകളിൽ വരച്ച് ബാനറുകളിൽ വരച്ച് എഴുതിക്കൊണ്ടേ കെട്ടിത്തൂക്കുന്ന കലാകാരന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ലപോലെ അക്ഷരങ്ങൾ എഴുതാനുള്ള കഴിവുണ്ടായിരുന്നു. അവരിൽ പലർക്കും ഇന്ന് പണിയില്ല. കാരണം അവർ ഫോട്ടോഷോപ്പും ഇല്ലുസ്ട്രേറ്ററൊന്നും പഠിച്ചില്ല എന്നുള്ളതാണ്. അവർ അങ്ങനത്തെ ഒരു കോറൽ ഡ്രോയോ ഒന്നും പഠിച്ചില്ല. കാലം മാറി, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡായി. കാലത്തിനനുസരിച്ച് മാറി തൻ്റെ കലയിൽ അപ്ഡേഷൻ കൊണ്ടുവരുന്ന ആളുകൾ നിലനിൽക്കും. കാലം മാറിയതറിയാതെ തൻ്റെ കലയിൽ തന്നെ തുടർന്ന് കൊണ്ടുപോയിരിക്കുന്ന ആളുകൾ അപ്ഡേറ്റഡ് ആവില്ല. Updation is important. നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നൊരു മേഖലയിൽ കാലത്തിൽ എന്ത് മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, തൻ്റെ മേഖലയിൽ എന്തെല്ലാം പുതിയ ഇൻവെൻഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. പഴയ കാലത്ത് ബാനർ എഴുതിയിരുന്ന ആളുകൾ കാലം മാറി കമ്പ്യൂട്ടറൈസ്ഡ് യുഗം വന്ന സമയത്ത് എല്ലാവരും ഫോട്ടോഷോപ്പും ഇല്ലുസ്ട്രേറ്ററും കോറൽ ഡ്രോയൊക്കെ പഠിച്ച് പുതിയ രീതിയിലേക്ക് പ്രിൻറ്റിങ്ങുകളിലേക്ക് മാറിയപ്പോൾ അവർ നിലനിന്നു. എഴുത്ത് മാത്രമേ എനിക്ക് വശമുള്ളൂ, എനിക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ വയ്യ എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോഴവിടെ കിട്ടുന്ന പണിയും ചെയ്തിട്ടിരിക്കുന്നു. നമ്മളുടെ മേഖല ഔട്ട്ഡേറ്റഡ് ആവുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു നാലഞ്ച് കൊല്ലം അപ്പുറത്തേക്ക് ചിന്തിക്കണം. നമുക്കൊക്കെ എളുപ്പമാണ്, കാരണം നമ്മളൊരു വികസ്വര രാഷ്ട്രത്തിൽ ജീവിക്കുന്നത് കൊണ്ട് വികസിത രാഷ്ട്രങ്ങളെ നോക്കിക്കൊണ്ടിരിക്കണം നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു നാലഞ്ച് കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും നമ്മളുടെ ഇവിടെ സർവ്വസാധാരണമായി മാറും എന്നുള്ളതുകൊണ്ട് നമ്മളൊരു വികസിത രാജ്യത്തിലല്ലാത്തതുകൊണ്ട് ആദ്യം തന്നെ നമ്മളായിരിക്കില്ലേ ഇതൊക്കെ കാണുക. മറ്റു രാജ്യങ്ങളിലൊക്കെ നടപ്പിലായ കാര്യങ്ങളായിരിക്കും കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ വരിക. അപ്പം നമ്മൾക്കൊക്കെ ശരിക്കും ഇന്ത്യൻസിന് ശരിക്കും വളരെ സുഖമാണ് ഈ കാര്യത്തിൽ. മറ്റു രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന അപ്ഡേഷൻസ്, തൻ്റെ ഫീൽഡിൽ സംഭവിക്കുന്ന അപ്ഡേഷൻസ് നോക്കിക്കൊണ്ടിരുന്നാൽ മതി. വിദേ വിദേശത്തുള്ള വികസിത രാജ്യങ്ങളെ നോക്കിക്കൊണ്ടിരുന്നാൽ തന്നെ മനസ്സിലാവും നമ്മൾ എന്താണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങേണ്ടത്. വേഗം അതിൻ്റെ കോഴ്സുകൾ എടുക്കണം, പഠിക്കണം, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ത്രെട്ട്സിനെ നമ്മളെപ്പോഴും ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാ ബിസിനസ്സിലും എല്ലാ ജോലിയിലും ഇതുപോലെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കും. ആ അപ്ഡേഷൻസ് തന്നെ നമുക്കൊരു ത്രെട്ടായി മാറും, ഒരു ബുദ്ധിമുട്ടായി മാറും നമ്മളത് പരിശീലിച്ചില്ലെങ്കിൽ. കാലത്തിനനുസരിച്ച് ഒഴുകാൻ പഠിക്കണം നമ്മൾ. അപ്പോൾ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ ഒരു ഒരു തൊഴിലിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എന്താണ് കാലവും നമ്മുടെ ഫീൽഡും നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു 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 പടി അപ്പുറം ചാടിയിട്ട് നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കും. ഇതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സ്വാട്ട് അനാലിസിസിൽ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കണ്ടുപിടിക്കുക, ഓപ്പർച്യൂണിറ്റീസും ത്രെറ്റ്സും മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ക്ലിയറായോ? ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് അസസ്മെൻറ്റ് ചെയ്തു പോകുന്ന വ്യക്തികൾ, സെൽഫ് വർക്ക് ചെയ്തു പോകുന്ന വ്യക്തികൾക്ക് എവിടെയും സ്റ്റക്ക് ഉണ്ടാവില്ല എന്നാണ് ബിസിനസ് സയൻസ് പറയുന്നത്, അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം പറയുന്നത്. ഇത് സാമ്പത്തിക ശാസ്ത്രമാണ് പറയുന്നതെങ്കിലും ഇത് ജീവിതത്തിലെ പല മേഖലകളിലും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കുകയും ചെയ്യും.